താരസംഘടനയായ അമ്മ വാർഷിക പൊതുയോഗത്തിൽ മഞ്ജു വാര്യർ പങ്കെടുക്കില്ല എന്ന് റിപ്പോർട്ട്. നടി ആക്രമിക്കപ്പെട്ടതടക്കമുള്ള കാര്യങ്ങൾ അമ്മ യോഗത്തിൽ ചർച്ച ചെയ്യുമോ എന്ന കാര്യത്തിലെ ആശങ്ക നിലനിൽക്കുമ്പോഴാണ് നടിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച മഞ്ജു വാര്യർ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന വാർത്ത പുറത്തുവരുന്നത്. വ്യക്തിപരമായ അസൗകര്യങ്ങൾ കാരണം യോഗത്തിൽ പങ്കെടുക്കാനാകില്ലെന്ന് മഞ്ജു ഭാരവാഹികളെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. വാർഷിക പൊതുയോഗത്തിന് മുന്നോടിയായി ഇന്ന് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗം വിഷയം ചർച്ച ചെയ്തില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. നാളെ ചേരുന്ന വാർഷിക യോഗത്തിൽ പ്രതിനിധികൾ ആവശ്യപ്പെട്ടാൽ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. നടിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച മഞ്ജു വ്യക്തിപരമായ കാരണങ്ങളാൽ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ വിഷയം എത്രത്തോളം ശക്തമായ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നത് കണ്ടറിയണം. കൂടുതൽ ചലച്ചിത്രരംഗത്ത് വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.